Hello everyone, welcome back. Babco ഒരു യൂട്യൂബ് വ്ളോഗ് വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ. നിലവിൽ നമ്മളുള്ളത് TN പാളയം തമിഴ്നാട്ടിലാണ്. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ BOT bachelor of occupational തെറാപ്പിനെ പറ്റിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു കോളേജ് വീഡിയോ അല്ലെങ്കിൽ കോളേജ് ടൂർ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ JKKM. അപ്പോൾ പല സ്റ്റുഡൻസ് എനിക്ക് ഡയറക്റ്റ് മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്തിട്ടുള്ളൊരു കോളേജും കോഴ്സാണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ JKKMൻ്റെ തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ BSc Agriculture. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കോളേജിനെ പറ്റിയിട്ട് കോഴ്സിനെ പറ്റിയിട്ട് എല്ലാവിധ സംശയങ്ങളെല്ലാം ഇത് കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ഈ ഒരു വീഡിയോ സ്റ്റാർട്ടിങ് തൊട്ട് എൻഡിങ് വരെ നിർബന്ധമായിട്ടും കാണാം. അങ്ങനെ കാണുകയാണെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കോളേജിനെ പറ്റിയിട്ട് എല്ലാവിധ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും കോഴ്സുകളെ പറ്റിയിട്ടോ ഏതെങ്കിലും എക്സാംസിനെ പറ്റിയിട്ടോ അതുപോലെ തന്നെ ഏതെങ്കിലും കോളേജിനെ പറ്റിയിട്ട് ഞാൻ ഇതേപോലെ കോളേജ് ടൂർ ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ എന്ത് ചെയ്യാം അതിനെ പറ്റിയിട്ട് വീഡിയോസ് ഫ്യൂച്ചറിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വിശേഷങ്ങളിലേക്ക് പോയാലോ.
Tatapanmu sehangat matahari, cahayamu menerangi hati. Dalam setiap langkahku selalu ada bayangmu. Setiap detik bersamamu hadirkan senyuman, mataku tak lepas darimu. Hati jadi berdebar, cinta mati takkan hilang. Kau dan aku selamanya, berdebar tak berhenti, jalani cinta ini. Kisah kita merangkai sebuah simfoni cinta. Dalam detak jantung ini, kau buatku terbang tinggi.
ഞാൻ Amrita, JKK Muniraja College of Agriculture Science final year agri student ആണ്. കോളേജിൽ നമ്മൾ ചേരുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഒരു ഡൗട്ട് ഉണ്ടാകും, ലാംഗ്വേജ് ഒരു പ്രശ്നമാകുന്നത്. പക്ഷേ അത്ര പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് പിക്കപ്പ് ചെയ്യാൻ പറ്റി. പിന്നെ സ്റ്റാഫ് സ്റ്റുഡൻസ് എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്. സ്റ്റാഫ്സ് ആണെങ്കിൽ തന്നെ ഇപ്പോൾ നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും പെട്ടെന്ന് നമുക്ക് പറഞ്ഞു തരും. ഏത് ടൈമിൽ വേണമെങ്കിലും ഡൗട്ടൊക്കെ ചോദിക്കാം, നല്ല രീതിയിൽ ക്ലാരിഫൈ ചെയ്ത് തരും. മൊത്തത്തിൽ നല്ല സപ്പോർട്ടീവാണ് എല്ലാവരും. എല്ലാം കൊണ്ടും JKK ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും.
എൻ്റെ പേര് ഹന ഹുസൈൻ. ഞാൻ വയനാട്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഇവിടെ JKKM കോളേജിൽ സെക്കൻഡ് ഇയറിൽ പഠിക്കുകയാണ്.
എൻ്റെ പേര് ദേവിക. ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. JKK Muniraja College of Agriculture സയൻസിലാണ് പഠിക്കുന്നത്. ഫൈനൽ സ്റ്റുഡൻ്റാണ്.
ഇപ്പോൾ നമ്മൾ കോളേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹോസ്റ്റലിൽ 2 share room, 4 share room, 8 share റൂമിൻ്റെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ഫോർത്ത് ഇയറിലാണെങ്കിൽ റാവെ എന്ന് പറയുന്നൊരു ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ട്. റൂറൽ അഗ്രികൾച്ചറൽ വർക്ക് എക്സ്പീരിയൻസ് ഒരു 3 മന്ത് കോഴ്സാണ്. ഫാർമേഴ്സും ആയിട്ടുള്ള ഒരു ഇൻട്രാക്ഷന് വേണ്ടിയിട്ട് ഉണ്ടാ കോഴ്സാണ്. ഇതൊരു അടിപൊളി കോഴ്സാണ്. അവിടെ സ്റ്റേ ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത്.
ഇപ്പോൾ സെക്കൻഡ് ഇയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തേർഡ് സെമ്മിൽ നമുക്ക് സൗത്ത് ഇന്ത്യ ടൂറുണ്ട്. അപ്പോൾ തമിഴ്നാട്ടിൽ കുറേ സ്ഥലത്തുകൾ പോയി കാണും. അവിടെ കുറേ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് നമുക്ക് കിട്ടും ഈ കോഴ്സിൽ കൂടെ.
ടീച്ചേഴ്സൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമുക്ക് എന്ത് വേണമെങ്കിൽ ഹെൽപ്പൊക്കെ ചെയ്യും. ഈ കോളേജിന് ICAR accreditation ഉണ്ട്. ഇത് TNAUവിൻ്റെ അണ്ടറിലാണ് വർക്ക് ചെയ്യുന്നത്.
പിന്നെ ഈ കോളേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ഫാം തന്നെ നമുക്ക് കുറേ ഉണ്ട്. ഇവിടെ നിന്ന് തന്നെ പഠിക്കാം, ഇവിടെ നിന്ന് തന്നെ നമുക്ക് കുറേ പ്രാക്ടീസസ് കിട്ടും.
I am Dr. M. Kalyana Sundaram, Principal, JKK Muniraja Agricultural College, TN Palayam, Gobichettipalayam. I worked as Dean Agriculture at Tamil Nadu Agricultural University after serving 38 years at the very prestigious university, and after retirement for the past 4 years I am working here as a principal. This is one of the most important institute affiliated college attached to Tamil Nadu Agricultural University. The Tamil Nadu government has permitted this institute and it was duly recognized by Tamil Nadu Agricultural University. 2014 this college was established, and for the last 10 years the college is produced more than 1000 graduates. The college is having an area of more than 250 acres, comprising several units which are all recommended by the Indian Council of Agricultural Research. The units include a vermicompost unit, a mushroom unit, a nursery unit, a animal husbandry unit, a poultry unit, a forestry unit, and the units of 23 laboratories and 41 professors are working at our college. All these teaching staffs are highly qualified. They are having PhD degrees, senior most people, cleared national eligibility test conducted by the ICAR, and they are all working at this college for the promotion of agriculture education and to offer quality education at this institute.
നിലവിൽ നമ്മളിപ്പോൾ JKKM കോളേജിലാണ്. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കോഴ്സിനെ പറ്റിയിട്ടും കോളേജിനെ പറ്റിയിട്ടും എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞുതരാൻ വേണ്ടി പോകുന്ന ഇവിടുത്തെ സ്റ്റുഡൻ്റാണ്. പേരെന്താണ്?
അന്വയ അശോക്.
അന്വയ. എവിടെ നാട്ടിൽ ലൊക്കേഷൻ വരുന്നത്?
ഞാൻ കാസർഗോഡ് നിന്നാണ് വരുന്നത്.
കാസർഗോഡാണ് ലൊക്കേഷൻ വരുന്നത്. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ അമ്മ, അനിയത്തിയുണ്ട്, അച്ഛൻ അബ്രോഡിലാണ്.
ഓക്കെ ഓക്കെ. നിലവിൽ ഞാൻ സംശയങ്ങൾ കാര്യങ്ങൾ ചോദിച്ചോട്ടെ, എങ്ങനെയാണ് ഈ ഒരു കോഴ്സിനെ പറ്റിയിട്ട് ആക്ച്വലി അറിയുന്നത്?
ആ, ആക്ച്വലി എനിക്ക് ലാൻഡ്സ്കേപ്പിംഗ് കുറച്ച് താല്പര്യം കൂടുതലായതുകൊണ്ട്, അച്ഛൻ ലാൻഡ്സ്കേപ്പിംഗ് ഫീൽഡിലായതുകൊണ്ട് ലാൻഡ്സ്കേപ്പിങ്ങിലെ ബേസിൽ അത് എന്തെങ്കിലും എടുക്കണം എന്നുള്ളതുകൊണ്ടാണ് അഗ്രികൾച്ചർ എടുത്തത്.
ആ അഗ്രികൾച്ചർ എടുത്തിട്ടുണ്ടായിരുന്നു.
നാട്ടിലെവിടെ +2 കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഞാൻ +2 അവിടുത്തെ നാട്ടിൽ തന്നെ ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു.
ഓക്കെ ഓക്കെ. നിലവിൽ ഈ കോഴ്സ് നോക്കുന്ന ടൈമിൽ കോളേജിനെ പറ്റി അല്ലെങ്കിൽ JKKM കോളേജിനെ പറ്റിയിട്ട് എങ്ങനെയാണ് അറിഞ്ഞത്?
ആക്ച്വലി ഞാൻ കുറച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഒരു ടോപ്പ് 10-ൽ തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ വരുന്നതാണ് ഈ JKKM Muniraja college. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ കുറച്ചും കൂടി എല്ലാ ഫീൽഡൊക്കെ വിസിറ്റ് ചെയ്തപ്പോൾ കുറച്ച് എനിക്ക് ബെറ്ററായി തോന്നിയതുകൊണ്ട് ഇവിടെ അഡ്മിഷൻ എടുത്തു.
നിലവിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു കോഴ്സിനെ പറ്റിയിട്ട് ഇപ്പോൾ വീഡിയോ കാണുന്ന പേരൻസ് സ്റ്റുഡൻസ് ഉണ്ടാവും. അപ്പോൾ ഇവർക്ക് കോഴ്സിനെ പറ്റി അറിയാത്ത ആളുകളുണ്ടോ? ഈ ഒരു കോഴ്സിനെ പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടി പറ്റുമോ?
കോഴ്സ് ആക്ച്വലി +2 ബോട്ടണിയൊക്കെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും. അവർക്ക് ഈ അഗ്രി എടുത്താൽ നല്ല ബെറ്റർ ആയിരിക്കും.
ബെറ്റർ ഓപ്ഷനാണ്.
പിന്നെ ഈ അഗ്രികൾച്ചർ ഓഫീസേഴ്സ് അങ്ങനെ ആ ഒരു ഫീൽഡിലേക്ക് പോകണമെങ്കിൽ ഇതെടുത്താൽ നല്ലത്. പിന്നെ UPSCയിലേക്ക് മെയിൻ ഈ അഗ്രികൾച്ചറിൽ നിന്ന് വരുന്നവരാണ് UPSCയിൽ മെയിനായിട്ട് അങ്ങോട്ട് കയറി പോകുന്നത്. പിന്നെ ആക്ച്വലി ഇതിൽ ഫീൽഡിൽ വരുന്ന കുറച്ച് അധികമുണ്ട്. ഫീൽഡ് ട്രെയിനിങ് അധികമാണ്. അതായത് 7:30 to 5 class വരുന്നത്. അപ്പോൾ 7:30 to 10 വരേക്കും നമ്മൾക്ക് ഫീൽഡിലാണ് വർക്കാണ് അവിടെ. മെയിൻലി ഇതാണ് ഫീൽഡ് ഫാർമേഴ്സ് എങ്ങനെയാണ്.
കൂടുതൽ ബുക്കിൽ നോക്കിയിട്ടല്ല ഉണ്ടാവുക, കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ള കാര്യങ്ങളുണ്ടാവും.
ബുക്ക് റിലേറ്റഡ് ആയിട്ടും അധികം ഉണ്ടാവില്ല. നമ്മൾ ഫീൽഡിലാണ് മാക്സിമം സ്പെൻഡ് ചെയ്യേണ്ടത്.
ഓക്കെ ഓക്കെ. നിലവിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇത്തരം കോഴ്സുകൾ ഭാവിയിൽ എത്രമാത്രം സാധ്യത വരുന്നുണ്ട്?
ആക്ച്വലി നമ്മൾ കേരളത്തിൽ അഗ്രി കോളേജസ് കുറച്ച് കുറവാണ്, തമിഴ്നാട്ടിൽ കുറച്ച് അധികം ഉണ്ട്. അപ്പോൾ കേരള സ്റ്റുഡൻസ് ഇപ്പോഴാണ് ഇതിനെക്കുറിച്ച് കുറച്ചും കൂടി അറിഞ്ഞറിഞ്ഞ് വരുന്നത്. ഇതിൽ നല്ല സ്കോപ്പ് ഉണ്ട്. കാരണം ആക്ച്വലി ഇതിൽ നിറയെ കോഴ്സുകളുണ്ട്. മാക്സിമം ഒരു സെമ്മിൽ മിനിമം 10 സബ്ജക്ട്സ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ 8 സെമ്മ് വെച്ച് നോക്കുമ്പോൾ കുറേ സബ്ജക്ട്സ് വരും. ഇതിൽ നമ്മൾ MSc എടുത്ത് പോകുമ്പോൾ എല്ലാ ഫീൽഡും മാക്സിമം എല്ലാ ഫീൽഡും കവർ ചെയ്ത് നമുക്ക് ജോബ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടലുണ്ട്.
അതുപോലെ തന്നെ ഒട്ടുമിക്ക സ്റ്റുഡൻസ് പേരൻസ് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഏതൊരു കോഴ്സ് എടുക്കുമ്പോഴും ഈ കോഴ്സ് എങ്ങനെ പഠിക്കാൻ നല്ല ടഫാണോ അതോ എളുപ്പമാണോ?
ടഫാണോ എന്ന് ചോദിച്ചാൽ കുറച്ചൊക്കെ ആണ്. വർക്ക് ചെയ്യാൻ കുറച്ചധികം ഉണ്ട്. നമ്മൾ ഈ ലാബിൻ്റെ ഉള്ളിൽ ക്ലാസ് റൂമിൽ ഉള്ളിലിരുന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന പോലെ ഒരു കോഴ്സല്ല. മാക്സിമം ഫീൽഡിലേക്ക് ഇറങ്ങി ചെയ്യുന്നത് കൊണ്ട് തന്നെ അത് രണ്ട് ഭാഗത്തുനിന്നും ഈക്വലി എഫേർട്ട് ഇടേണ്ട ഒരു കോഴ്സാണിത്.
ഓക്കെ ഓക്കെ ഓക്കെ. നിങ്ങളിപ്പോൾ നിങ്ങളുടെ ബാച്ച്, നിങ്ങൾ ഫോർത്ത് ഇയർ ആണ്.
നമ്മളാ
ഏകദേശം എത്ര സ്റ്റുഡൻസ് നിങ്ങളുടെ ബാച്ചിലുള്ളത്?
എൻ്റെ ബാച്ചിൽ 137 ഉണ്ട്. പിന്നെ ജൂനിയേഴ്സ് കൂടി കൂടി വരുന്നുണ്ട്. 150 മാക്സിമം 150 വരെയും സ്റ്റുഡൻസ് ഉണ്ട്.
സ്റ്റുഡൻസ് ഉണ്ട്. കേരള സ്റ്റുഡൻസ് ആണെങ്കിൽ എത്ര പെർസെൻറ്റേജ് വരുന്നുണ്ട് നിങ്ങളുടെ?
എക്സാക്ട്ലി ഒരു 30% സ്റ്റുഡൻസ് ഇവിടെ ഉണ്ട്.
30% വരുന്നുണ്ട്. ഓക്കെ. ഏതൊക്കെ ഭാഗത്താണ് കേരളത്തിന്റെ പല ഭാഗത്തും സ്റ്റുഡൻസ് വരുന്നുണ്ടോ അതോ ഏത്
ഉണ്ട് ഉണ്ട്. എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നും നമ്മൾ ഇയറിൽ തന്നെ എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നും മാക്സിമം കവർ ചെയ്തിട്ടുണ്ട് സ്റ്റുഡൻസ്.
കവർ വരുന്നുണ്ടോ? ഓക്കെ. നിങ്ങൾ ടീച്ചേഴ്സ് കേരളത്തിൽ എങ്ങനെ പഠിപ്പിക്കുന്ന കാര്യമൊക്കെ?
ടീച്ചേഴ്സൊക്കെ നല്ല ഫ്രണ്ട്ലി ആണ്. പിന്നെ ആക്ച്വലി നമ്മളെ മെയിൻ ഡൗട്ട് എന്താ വെച്ചാൽ നമ്മൾ വേറൊരു സ്റ്റേറ്റിലേക്ക് വരുമ്പോൾ നമ്മൾ ആ ലാംഗ്വേജ് കുറച്ച് ബാരിയറായിട്ട് ഉണ്ടാവുമോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. പക്ഷെ അവരത് ഇംഗ്ലീഷിൽ എടുത്ത് തരും. പിന്നെ അവർ മോസ്റ്റ്ലി കേരള സ്റ്റുഡൻസിനോട് വന്ന് ചോദിക്കും മനസ്സിലാവുന്നുണ്ടോ എന്ന് സെപ്പറേറ്റ് ആയി ചോദിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ പറ്റലുണ്ട്.
ഓക്കെ ഓക്കെ. നിലവിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇവിടെ ഹോസ്റ്റലാണോ അതോ PG ആണോ, എങ്ങനെയാണ്?
ഇല്ല ഇല്ല, നമ്മളെല്ലാവരും ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്.
എല്ലാവരും ഹോസ്റ്റലാണ്, അടുത്താണ്.
നല്ല അടുത്താണ്, ക്യാമ്പസിൻ്റെ അടുത്തായതുകൊണ്ട് ഈസിയാണ് വേഗം വരാൻ.
ഈസി.
കാരണം 7:30 ക്ലാസ് ആയതുകൊണ്ട് PG കുറച്ചും കൂടി ബുദ്ധിമുട്ടായതുകൊണ്ട് ഹോസ്റ്റലാണ് നല്ലത്.
നല്ലത്. അവിടെ ഹോസ്റ്റലിലെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഹോസ്റ്റലിൻ്റെ ഫുഡ് കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി ഫുഡാണ് തരുന്നത്. നമുക്ക് സ്നാക്സ് പ്രൊവൈഡ് ചെയ്യും ഈവനിങ് ടൈംസിൽ. മോർണിംഗ്, ആഫ്റ്റർനൂൺ, നൈറ്റ് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. 7:30 ക്ലാസ് ആകുമ്പോൾ ഒരു 6:30 6:30-ക്കുള്ളിൽ നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് അവൈലബിൾ ആണ്.
ഓക്കെ. നിലവിൽ താനിപ്പോൾ മറ്റേ BSc Agriculture പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ BSc Agriculture നോക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ അവരൊരു അഡ്മിഷൻ എടുക്കുമ്പോൾ അല്ലെങ്കിൽ കോളേജ് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഏതൊക്കെ തരം വിദ്യാർത്ഥികളൊക്കെ ആയിരിക്കും ഇത്തരം പ്രോഗ്രാംസ് ബെറ്റർ?
മാക്സിമം അതാ ബോട്ടണി ബേസിലുള്ളവർക്കും ആണ് അഗ്രികൾച്ചർ ബെറ്റർ എന്ന് തോന്നുന്നത്. പിന്നെ ഇത് ഫീൽഡിൽ പോകാൻ ഇറങ്ങുന്ന ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവർ എടുത്താൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. പിന്നെ ഫാർമേഴ്സ് ബേസ്ഡ് ഫാമിലി വരുന്നവർക്കൊക്കെ കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ഉണ്ടാവും അതിലേക്ക് പോവാൻ.
ഓക്കെ. പിന്നെ കോളേജ് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഈ ഒരു കോഴ്സ് ചൂസ് ചെയ്യുകയാണെങ്കിൽ?
കോഴ്സ് ചൂസ് ചെയ്യുമ്പം ഫീൽഡ് കുറച്ചധികം ഉണ്ടോ എന്ന് നോക്കണം. കാരണം നമ്മൾ ഇൻസെക്റ്റ് പിടിക്കാൻ ഇൻസെക്ട് കളക്ഷൻസ് ഉണ്ട്, പാത്തോളജിയിൽ നമ്മൾ ലീഫ് കളക്ഷൻസ് ഉണ്ട്, ഡിസീസ് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ സ്റ്റുഡൻസ് തന്നെ ഇറങ്ങി കളക്ട് ചെയ്ത് ഹെർബേറിയം ബോക്സ്, ഇൻസെക്ട് ബോക്സ് ഒക്കെ നമ്മൾ സബ്മിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഫീൽഡ് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ഫീൽഡ് പോയി അവർ സെലക്ട് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ ഫീൽഡ് നോക്കേണ്ടി വരും. പിന്നെ ലാബ്സ്, കുറച്ച് ലബോറട്ടറി ബേസ്ഡ് കുറച്ച് കോഴ്സസ് ഉണ്ട്, അത് നോക്കണം.
ഈ ഒരു കോഴ്സ് നോക്കുമ്പോൾ ആ ഒരു കോളേജ് സെലക്ട് ചെയ്യുമ്പോൾ അക്രഡിറ്റേഷൻ്റെ കാര്യങ്ങളൊക്കെ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടുള്ളത്?
നമ്മളെ കോളേജ് ICAR accredited ആണ്, Indian Council of Agricultural Research. Actually ഇത് കുറച്ച് കോളേജസിന് മാത്രമേ ഇത് അക്രഡിറ്റേഷൻ കിട്ടിയിട്ടുള്ളൂ. ഇത് കിട്ടിയാൽ തന്നെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോൾ അല്ലെങ്കിൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് നോക്കുമ്പോൾ സമയത്ത് നമ്മൾ സർട്ടിഫിക്കറ്റിൽ അക്രഡിറ്റേഷൻ ആണ് നമുക്ക് കുറച്ചും കൂടി കുറച്ചധികം ഡിമാൻഡാണ് ഇതിന്.
ഓക്കെ. ഓക്കെ. നിലവിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പോൾ നിങ്ങളിപ്പോൾ ലീവൊക്കെ കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
ലീവ് ഇവിടുന്ന് നമുക്ക് നേരെ ഫെസിലിറ്റീസ് ഉണ്ട്, ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റീസ് ഉണ്ട്. ആക്ച്വലി നമ്മളെ കോളേജ് എന്ന് പറയുന്നത് കോയമ്പത്തൂർ ഈറോഡ് സ്റ്റേഷൻ്റെ നടുക്കായതുകൊണ്ട് ഏത് സ്റ്റേഷനിലേക്കും നമുക്ക് അടുത്താണ്, സെയിം ഡിസ്റ്റൻസ് ആണ്. അപ്പോൾ അവിടുന്ന് ട്രെയിൻ വഴി നമുക്ക് കേരളത്തിലേക്ക് പോവാം.
ഓക്കെ. നിലവിൽ നമ്മുടെ കോളേജ് എക്സാക്ട് ലൊക്കേഷൻ അവിടെ വരുന്നത്?
എക്സാക്ട് ലൊക്കേഷൻ നമ്മൾ ഗോപിയാണ്, ഗോപിച്ചെട്ടിപ്പാളയം TN പാളയത്തിലാണ്.
ഗോപിച്ചെട്ടിപ്പാളയം
ഇത് കോയമ്പത്തൂർ ഈറോഡിൻ്റെ നടുക്ക്.
നടുക്കലാണ് ലൊക്കേഷൻ കാര്യങ്ങൾ വരുന്നത്. നിലവിൽ ഇത്തരം കോഴ്സുകൾക്കുള്ള പ്രായോഗിക യോഗ്യത എന്തൊക്കെയാണ്
ബയോളജി സയൻസ്, +2 ബയോളജി സയൻസ് എടുത്തവർക്കാണ് ഇത് എടുക്കാൻ പറ്റുക.
എടുക്കാൻ വേണ്ടി പറ്റുക? പിന്നെ അതുപോലെ തന്നെ നിലവിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ട്രെയിനിങ്ങിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്? ഇപ്പോൾ ഇതിപ്പോൾ BSc Agriculture programme വേണ്ടത്, അപ്പോൾ ഇതിൽ ട്രെയിനിങ് കാര്യങ്ങൾ നിങ്ങൾക്ക് എങ്ങനെയാണ് വരുന്നത്, കോളേജ് പ്രൊവൈഡ് ചെയ്യുന്നത്?
നമുക്ക് ഫോർത്ത് ഇയറിലൊരു റാവെ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ട്, റൂറൽ അഗ്രികൾച്ചർ വർക്ക് എക്സ്പീരിയൻസ്. ഇത് ഒരു 3 മന്ത് കോഴ്സാണ്. 3 മന്ത് നമ്മൾ വേറൊരു വില്ലേജിൽ അവിടെ നമ്മൾ സ്റ്റേ ചെയ്തിട്ട് അവിടെ ഫാർമേഴ്സുമായിട്ട് കുറച്ച് കോൺടാക്ട് എടുത്ത് അവരുടെ പ്രശ്നങ്ങളും ഡീറ്റെയിൽസൊക്കെ കളക്ട് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് കോളേജിലേക്ക് വരും. ആക്ച്വലി നമുക്ക് ഇതേ തേർഡ് ഇയറിൽ നമുക്ക് ഒരു ഓൾ ഇന്ത്യ ടൂർ ഉണ്ട്. ഓൾ ഇന്ത്യ ടൂർ എന്ന് പറഞ്ഞാൽ മേലെ നോർത്ത് ഇന്ത്യൻ ഫുള്ള് നമ്മൾ കവർ ചെയ്ത് അവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ പോയി അവിടുത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് വരും. തേർഡ് സെമ്മിൽ നമുക്ക് സൗത്ത് ഇന്ത്യൻ ടൂർ ഉണ്ട്. അതായത് തമിഴ്നാട് ഫുള്ള് കവർ ചെയ്യും. അവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻ അഗ്രികൾച്ചറൽ ബേസ്ഡ് ആയിട്ടുള്ള എല്ലാ സ്ഥലവും കവർ ചെയ്തിട്ട് അവിടുത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് വരുന്ന ഒരു സംഭവമുണ്ട്. പിന്നെ കുറേ വിസിറ്റ് പോകാനുണ്ട്. ഊട്ടി വിസിറ്റ്, കൊടൈക്കനാൽ വിസിറ്റ്, അങ്ങനെ കുറേ വിസിറ്റ് പോകാനുണ്ട്.
പിന്നെ ഇത്തരം കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ സെക്ടറിൽ ഏതൊക്കെ ഒരു മേഖലകളിൽ വർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും നിലവിൽ ഈ പറഞ്ഞ പോലെ?
നമ്മൾ നിറയെ കോഴ്സുകൾ നമ്മൾ പഠിക്കുന്നുണ്ട്. പാത്തോളജി, എൻറ്റമോളജി, അഗ്രോണമി, ഹോർട്ടിക്കൾച്ചർ. അപ്പോൾ ഇത് നമ്മൾ MSc എടുത്ത് പോയാൽ നമ്മൾക്ക് ഇതിൽ ബേസ്ഡ് ആയിട്ടുള്ള എല്ലാത്തിലും ഫുഡ് സെക്യൂരിറ്റിയിൽ പോവാം, pathology, entomology, food science, food security എല്ലാത്തിലും പോയി കയറാൻ പറ്റും.
നിലവിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു കോഴ്സിൻ്റെ സബ്ജക്റ്റ് അല്ലെങ്കിൽ സിലബസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഒരു സെമ്മിൽ നമുക്ക് മിനിമം 10 സബ്ജക്റ്റ് ഉണ്ട്. ഇത് എന്ന് പറഞ്ഞാൽ തിയറി ഉണ്ട്, പ്രാക്ടിക്കലും ഉണ്ട്. എക്സാം അങ്ങനെയാണ്, പ്രാക്ടിക്കൽ എക്സാം, തിയറി എക്സാം ഉണ്ട്. അത് മെയിനായിട്ട് agronomy, horticulture, entomology, pathology, soil science ഇതൊക്കെയാണ് മെയിൻ സബ്ജക്ട്സ്.
നിലവിൽ അന്വയ നാലാമത്തെ വർഷമാണ്. അപ്പോൾ ഈ ഒരു 4 വർഷത്തെ ഒരു ജേർണി അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഒന്ന് പറയാൻ വേണ്ടി പറ്റുമോ?
ആക്ച്വലി ഞാൻ കൊറോണ ടൈമിലാണ് ഇവിടെ അഡ്മിഷൻ എടുത്തത്. അപ്പോൾ കൊറോണ എൻ്റെ +2 ലൈഫ് ഫുള്ള് വീട്ടിൻ്റെ ഉള്ളിലായിരുന്നു. അപ്പോൾ ഇവിടെ ഈ കോളേജിലേക്ക് വന്നപ്പോൾ ഇതൊരു ഓപ്പൺ സ്പേസ് ആണ്, കുറച്ച് അധികം ഏക്കറിലൊരു ലാൻഡ് ആയതുകൊണ്ട് ഞാൻ കുറച്ച് റിലീഫ് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, ലൈക്ക് തമിഴ് സ്റ്റുഡൻസിനോട് എങ്ങനെ ഇൻട്രാക്ട് ചെയ്യാം, അതിന് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ആക്ച്വലി അവർ നല്ല ഫ്രണ്ട്ലി ആണ്. പിന്നെ വേറെ ഒരു സ്റ്റേറ്റിൽ നിന്ന് വരുന്ന കുട്ടികളോട് ഒരു പ്രത്യേക സ്നേഹമാണ് അവർക്ക്. പിന്നെ നമ്മളിൽ നിന്ന് എന്തൊക്കെ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, ലൈക്ക് ലാംഗ്വേജസ് പഠിക്കാനും പിന്നെ നമ്മൾക്ക് അവരെ ലാംഗ്വേജസ് പഠിക്കാനും. നമ്മളെ കുറച്ച് മലയാളി സ്റ്റുഡൻസിന് ഇപ്പോൾ എഴുതാനും വായിക്കാനൊക്കെ അറിയാം മാക്സിമം തമിഴൊക്കെ. പിന്നെ സ്റ്റാഫ്സും നല്ല ഫ്രണ്ട്ലി ആണ്. ഫസ്റ്റ് ഇയറിൽ ഫസ്റ്റ് കുറച്ചൊക്കെ ലാംഗ്വേജ് ബാരിയർ ഉണ്ടായിരുന്നു. പക്ഷെ സെക്കൻഡ് സെമ്മിലാവുമ്പോഴേക്കും എനിക്ക് തമിഴ് അറിയാൻ പറ്റി. പിന്നെ നല്ല നിറയെ വിസിറ്റ് ഉണ്ട്, ഊട്ടി വിസിറ്റ്, കൊടൈക്കനാൽ വിസിറ്റൊക്കെ എനിക്ക് നല്ല ഭയങ്കര ഇഷ്ടമാണ്. ഫ്രണ്ട്സിൻ്റെ കൂടെ ഫ്രീ ആണ്. പിന്നെ തേർഡ് സെമ്മിൽ നമ്മൾ തമിഴ്നാട് ഫുള്ള് നമ്മൾ എവിടെയൊക്കെ ഏതൊക്കെ ഡിസ്ട്രിക്റ്റ് അതിനെക്കുറിച്ച് അവിടെയൊക്കെ എന്തൊക്കെ ഉണ്ട് ഒക്കെ നമുക്ക് പറഞ്ഞു തരും. പിന്നെ ഓൾ ഇന്ത്യ ട്രിപ്പ് ഒരു 20, 28, 21 ഡേയ്സാണ് ഈ ഓൾ ഇന്ത്യ ട്രിപ്പ് എന്ന് പറയുന്നത്. നോർത്ത് ഇന്ത്യ ഫുള്ള് കവർ ചെയ്യുന്ന ഒരു സംഭവം. പിന്നെ റാവേ എന്ന് പറയുന്നത് നമ്മൾ ഇത്ര ഒരു 10 സ്റ്റുഡൻസ് ഒരു വീട്ടിൽ. അപ്പോൾ നമ്മൾ വിത്തൗട്ട് നമ്മൾ ഈ ക്യാമ്പസിൽ നമ്മൾ 3 വർഷം ക്യാമ്പസിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് അവിടുന്ന് ഒരു പുറത്ത് വന്ന് നമ്മൾ പഠിച്ചത് ട്രെയിനിങ് പോലെ, അതാണ് റാവേ പ്രോഗ്രാം. ടോട്ടൽ ഇവിടെ 8 സെമ്മാണ്. അതിൽ ലാസ്റ്റ് 2 സെം എന്ന് പറയുന്നത് ഒരു പ്രോജക്റ്റ് ബേസിലുണ്ട്. 7th സെമ്മാണ് നമ്മൾക്ക് ഈ റൂറൽ അഗ്രികൾച്ചറൽ വർക്ക് എക്സ്പീരിയൻസ് വരുന്നത്. 8th സെമ്മിൽ നമുക്ക് ഓപ്ഷണൽ 2 കോഴ്സ് എടുത്തിട്ട് അതിൽ നിന്ന് നമ്മൾ മാക്സിമം അതിൽ നിന്ന് പഠിച്ചിട്ടാണ് പുറത്തിറങ്ങുന്നത്.
BSc Agriculture എന്ന് പറയുന്നത് ഒരു പ്രാക്ടിക്കൽ ആയിട്ടുള്ളൊരു കോഴ്സാണല്ലോ. അതിലിപ്പോൾ ഈ പറഞ്ഞ പോലെ പ്രാക്ടിക്കലായിട്ടുള്ള വശങ്ങളിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് വരുന്നത്?
നമ്മൾക്ക് തേർഡ് ഇയറിൽ 5th സെമ്മിൽ നമ്മളൊരു ക്രോപ്പ് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞൊരു കോഴ്സ് ഉണ്ട്.
നമ്മളെ കോളേജ് ചെയ്തത് ബ്ലാക്ക് ഗ്രാം പ്രൊഡക്ഷനാണ്. ഒരു കുട്ടിക്ക് ഒരു 3 സെൻറ്റ് കൊടുക്കും. അത് നമ്മൾ ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ട് അവിടെ നമ്മൾ നട്ട് വളർത്തി അതിൻ്റെ ഈൽഡ് നമ്മൾ എടുത്തിട്ട് കോളേജുകാർക്ക് കൊടുക്കണം. അതിൻ്റെ റേറ്റ് നമുക്ക് തന്നെ തിരിച്ചു കിട്ടും. അപ്പോൾ ഇതിലെന്താ നമ്മൾ പഠിക്കുന്നതെന്ന് വെച്ചാൽ ഒരു ഫാർമറിൻ്റെ കഷ്ടപ്പാട് എന്തൊക്കെയാണ് നമുക്ക് മനസ്സിലാവും. അവർ അത് വളർത്തി അതിൽ നിന്ന് കിട്ടുമ്പോൾ നമ്മൾക്കുള്ളൊരു ഫീലിംഗ് നമുക്കതിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. 6th സെമ്മിൽ നമ്മൾ റൈസ് കൾട്ടിവേഷനാണ് ചെയ്തത്. അത് ഗ്രൂപ്പായിട്ടാണ് ചെയ്തത്. ആക്ച്വലി സ്പേസിങ് പിന്നെ റീജിയൻ ബേസ്ഡ് ആയിട്ടാകുമ്പോൾ ക്രോപ്സ് മാറി മാറി വരും.
നിലവിൽ JKKM കോളേജിൻ്റെ വിശേഷങ്ങൾ ഏകദേശം അവസാനിക്കാറായി. ഇനി ഇതേപോലത്തെ വീഡിയോസും കോളേജ് ടൂറും നമ്മൾ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും വിധത്തിലുള്ള സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ കോഴ്സുകളെ പറ്റിയിട്ടോ എക്സാംസിനെ പറ്റിയിട്ടോ അതേപോലെ ഞാൻ ഏതെങ്കിലും കോളേജിനെ പറ്റിയിട്ട് വീഡിയോസ് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് ഫീസും അതുപോലെ തന്നെ കോളേജിൻ്റെ മറ്റു ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, താഴെ കൊടുത്തിട്ട് നമ്പറിൽ എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാം.